CH Muhammad കോയയുടെ മുഴുവൻ പേരെന്ത്? ഉത്തരം ചെറിയങ്കണ്ടി മുഹമ്മദ് കോയ. ജനനം 1927 ജൂലൈ 15. CH Muhammad Koya ആദ്യമായി കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് ഏത് നിയോജക മണ്ഡലത്തിൽ നിന്നാണ്? ഉത്തരം താനൂർ, 1960-ൽ. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏത്? ഉത്തരം 1857. CH Muhammad കോയയുടെ യാത്രാ വിവരണ ഗ്രന്ഥങ്ങളെ അപഗ്രഥിച്ച് പത്രപ്രവർത്തകനായ റഹ്മാൻ തായലങ്ങാടി പ്രസിദ്ധീകരിച്ച പുസ്തകമേത്? ഉത്തരം സഞ്ചാര സാഹിത്യകാരനായ CH. 500 രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചരിത്ര സ്മാരകം ഏത്? ഉത്തരം ചെങ്കോട്ട. കേരള ചരിത്രത്തിലെ ഒരേ ഒരു മുസ്ലിം മുഖ്യമന്ത്രി ആര്? ഉത്തരം CH Muhammad Koya. ഏത് പത്രത്തിലാണ് CH Muhammad Koya പത്രാധിപരായിരുന്നത്? ഉത്തരം ചന്ദ്രിക. ഏത് നിയമസഭയിലാണ് CH Muhammad Koya മുഖ്യമന്ത്രിയായത്? അഞ്ചാം നിയമസഭയിൽ. കേരളത്തിൽ MLA, MP, ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി, സ്പീക്കർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഏക വ്യക്തി CH Muhammad Koya. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിച്ച ഇന്റർനെറ്റ് റേഡിയോ ഏത്? ഉത്തരം റേഡിയോ നെല്ലിക്ക. CH Muhammad കോയയുടെ മന്ത്രിസഭയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? ഉത്തരം 6. CH Muhammad കോയയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഉത്തരം KM Seethi Sahib. തിരുവനന്തപുരത്തെ വിമാനത്താവളം വികസിപ്പിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതി ഏത്? ഉത്തരം പ്രോജക്ട് അനന്ത.
6174 എന്ന സംഖ്യ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം കാപ്രേക്കർ സ്ഥിരാങ്കം. CH Muhammad Koya സ്പീക്കറായ വർഷമേത്? ഉത്തരം 1961. CH Muhammad Koya സ്പീക്കറായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം എത്രയായിരുന്നു? ഉത്തരം 34 വയസ്സ്. കേരളത്തിൽ 2 തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തിയാര്? ഉത്തരം CH Muhammad Koya. കേരളത്തിൽ എത്ര പേരാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചിട്ടുള്ളത്? ഉത്തരം 3 പേർ. R Shankar, CH Muhammad Koya, Avu Khader Kuttinaha. CH Muhammad Koya മരണപ്പെടുമ്പോൾ അദ്ദേഹം വഹിച്ചിരുന്ന പദവികൾ ഏതെല്ലാമായിരുന്നു? ഉത്തരം ഉപമുഖ്യമന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി. ഇന്ത്യയുടെ പെലെ എന്നറിയപ്പെടുന്ന കായിക താരമാര്? ഉത്തരം IM Vijayan. CH Muhammad കോയയുടെ പ്രധാന കൃതികൾ ഏതെല്ലാം? ഉത്തരം ഞാൻ കണ്ട മലേഷ്യ, ലിയാഖത്ത് അലി ഖാൻ, എൻ്റെ ഹജ്ജ് യാത്രകൾ. CH Muhammad കോയയുടെ ആദ്യ പുസ്തകം ഏതായിരുന്നു? ലിയാഖത്ത് അലി ഖാൻ. 30 ദിവസങ്ങൾ മാത്രമുള്ള എത്ര മാസങ്ങൾ ഒരു വർഷത്തിലുണ്ട്? ഉത്തരം 4. നിയമസഭാ നടപടികളെക്കുറിച്ച് CH Muhammad Koya രചിച്ച പുസ്തകം ഏത്? ഉത്തരം നിയമസഭാ ചട്ടങ്ങൾ. CH Muhammad Koya മരണപ്പെട്ടത് എന്നാണ്? ഉത്തരം 1983 സെപ്റ്റംബർ 28-ന്. CH Muhammad കോയയുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത് എവിടെ? കോഴിക്കോട് നടക്കാവ് പള്ളിയിൽ. CH Muhammad കോയയുടെ തൂലികാനാമം എന്താണ്? ഉത്തരം MK Atholi.
കേരളത്തിൽ നിന്ന് ആദ്യമായി റെഡ് എലിഫന്റ് പുരസ്കാരം ലഭിച്ച വ്യക്തി? ഉത്തരം മുഹമ്മദ് ഫർഹാൻ. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തുവിട്ട Unified District Information System for Education Plus റിപ്പോർട്ടിൽ മുന്നിലെത്തിയ സംസ്ഥാനമേത്? ഉത്തരം കേരളം. കേരളത്തിൽ കുട്ടികൾക്കായി സർക്കാർ തലത്തിൽ പ്രസിദ്ധീകരിക്കുന്ന ഏക മാസിക ഏത്? ഉത്തരം തളിര്. 40-ന് തുല്യമായ റോമൻ ന്യൂമറൽ ഏതാണ്? ഉത്തരം XL. നമ്മുടെ സംസ്ഥാന ചിത്രശലഭം ഏത്? ഉത്തരം ബുദ്ധമയൂരി. ദേശീയ ബഹിരാകാശ ദിനമെന്ന്? ഉത്തരം ഓഗസ്റ്റ് 23. ചൂരൽമല എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? ഉത്തരം UK Kumaran. രണ്ടാമത് കേരള ക്രിക്കറ്റ് ലീഗിൽ കിരീടം നേടിയ ടീം? ഉത്തരം Kochi Blue Tigers. Facebook, Instagram, WhatsApp എന്നിവയുൾപ്പെടെ 26 സാമൂഹിക മാധ്യമങ്ങൾ നിരോധിച്ച നേപ്പാൾ സർക്കാരിനെതിരെ നടന്ന യുവാക്കളുടെ പ്രതിഷേധം? ഉത്തരം ജൻസി വിപ്ലവം. അമീബിക് മസ്തിഷ്ക ജ്വരം ചികിത്സിക്കുന്നതിനായി മാർഗരേഖ തയ്യാറാക്കിയ രാജ്യത്തെ ആദ്യ സംസ്ഥാനം? ഉത്തരം കേരളം. വായന കുറഞ്ഞതിനാൽ പുസ്തക നികുതി നിർത്തലാക്കാൻ തീരുമാനിച്ച രാജ്യം? ഉത്തരം ഡെൻമാർക്ക്. ഇന്ത്യയിൽ സ്ത്രീകൾക്ക് ഏറ്റവും സുരക്ഷിതമായ നഗരമായി തിരഞ്ഞെടുത്തത്? ഉത്തരം മുംബൈ. ദേശീയ സ്പോർട്സ് ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് 29. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കമന്റ് ചെയ്യൂ. ഏറ്റവും കുറച്ചു കാലം കേരള മുഖ്യമന്ത്രിയായ വ്യക്തി CH Muhammad കോയയാണ്. എത്ര ദിവസമാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായി ഉണ്ടായിരുന്നത്?